നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ഇന്നു മുതൽ അടുത്ത നാല് ദിവസത്തേക്ക് ശമനം. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്തേക്ക് അടുക്കുകയാണ്. നാളെയോടെ ഈ ന്യൂനമർദ്ദം തീരത്തോട് കൂടുതൽ അടുക്കും. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായ മഴ മേഘങ്ങൾ തമിഴ്നാട്ടിൽ ഇന്നും നാളെയും മഴ നൽകും. വടക്കൻ തമിഴ്നാട്ടിലാണ് മഴ സാധ്യത. ഒറ്റപ്പെട്ട മഴ പുതുച്ചേരിയിലും മധ്യ തമിഴ്നാട്ടിലെ തീരദേശത്തും ലഭിക്കും. ഈ സിസ്റ്റം വടക്കൻ തമിഴ്നാട്ടിലും തെക്കൻ ആന്ധ്രാപ്രദേശിലുമാണ് കനത്ത മഴ നൽകാൻ സാധ്യതയുള്ളത്. തമിഴ്നാടിന്റെ മറ്റു ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മഴ പ്രതീക്ഷിച്ചാൽ മതിയാകും. ന്യൂനമർദ്ദം ആന്ധ്രാപ്രദേശ്, ഒഡീഷ മേഖലകളിലേക്കാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനാൽ കേരളത്തിൽ കനത്ത മഴ ലഭിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് പുതിയ നിരീക്ഷണം. ഇന്നു മുതൽ ഈ മാസം അവസാനം വരെ കേരളത്തിൽ വരണ്ട കാലാവസ്ഥയോ ഒറ്റപ്പെട്ട മഴയോ ഉണ്ടാകും. ക്രിസ്മസിന് കേരളത്തിൽ എവിടെയും ശക്തമായ മഴ പ്രതീക്ഷിക്കപ്പെടുന്നില്ല. ഒറ്റപ്പെട്ട ചാറ്റൽ മഴ രാത്രി പെയ്തേക്കാം. പൊതുവെ കേരളത്തിൽ വരണ്ട കാലാവസ്ഥയാണ് പകൽ അനുഭവപ്പെടുക. എന്നാൽ രാത്രി തണുപ്പുണ്ടാകും. പകൽ ചൂട് കൂടുകയും ചെയ്യും. പകൽ ദാഹം തോന്നുകയാണെങ്കിൽ വെള്ളം കുടിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ട തണുപ്പ് വ്യാഴാഴ്ച മുതൽ കേരളത്തിൽ കുറയും. തെക്കൻ കേരളത്തെ അപേക്ഷിച്ച് വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും അങ്ങനെയാകും. എന്നാൽ ഞായറാഴ്ച വരെ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും തണുപ്പ് കുറയാനാണ് സാധ്യത. ഇന്ന് പുലർച്ചെ അനുഭവപ്പെട്ട തണുപ്പ് നാളെ രാവിലെ ഉണ്ടാകില്ല. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തണുപ്പില്ല എന്നതിന് അർത്ഥമില്ല. കുറച്ചു ദിവസത്തെ കാലാവസ്ഥാ പ്രവചനം മാത്രമാണ് ഈ പറഞ്ഞത്. തിങ്കൾ മുതൽ വീണ്ടും തണുപ്പ് തിരികെ എത്തിയേക്കും. അതേസമയം ഉത്തരേന്ത്യയിലെ ശൈത്യം തുടരും. ദക്ഷിണ ഇന്ത്യയിൽ മാത്രമാണ് കുറച്ചു ദിവസത്തേക്ക് തണുപ്പ് മാറി നിൽക്കുക. പശ്ചിമവാതം ശക്തിപ്പെടുന്നതിനെ തുടർന്നാണ് ഉത്തരേന്ത്യയിൽ കടുത്ത ശൈത്യവും മഞ്ഞുവീഴ്ചയും ഉണ്ടാവുക. ഉത്തരേന്ത്യയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ശൈത്യതരംഗ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം ഇന്ന് തെക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന ഭൂമധ്യരേഖയോട് ചേർന്ന ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.